കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം. എ.പി അസ്ലം ഹോളി ഖുർആൻ അവാർഡ് സീസൺ 2-ന്റെ മത്സരങ്ങൾ 2025 ഡിസംബർ 23, 24 തീയതികളിൽ വളവന്നൂർ അൻസാർ ക്യാമ്പസിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഖുർആൻ മനഃപ്പാഠമാക്കുന്ന വിദ്യാർത്ഥികളെ അതിന്റെ ആശയം കൂടി മനസ്സിലാക്കുന്നതിന് പ്രചോദിപ്പിക്കുകയെന്ന ലക്ഷ്യത്തോടെ 2024-ൽ ആരംഭിച്ചതാണ് എ.പി അസ്ലം ഹോളി ഖുർആൻ അവാർഡ്.
തെയ്യമ്പാട്ടിൽ ജ്വല്ലറി.
എം.പി. മുഹമ്മദ് അസ്ലമിന്റെ ഖുർആൻ പഠന പ്രചരണ രംഗത്തെ സംഭാവനകൾ അനുസ്മരിക്കുകയും വരും തലമുറകൾക്ക് അത് പ്രചോദനമാകുകയും ചെയ്യുമെന്ന ലക്ഷ്യത്തോടെയുള്ളതാണ് സംരംഭം. മുസ്ലിം ഐക്യം ഖുർആനിന്റെ തണലിൽ എന്ന പ്രമേയത്തിലൂന്നിയാണ് ഈ വർഷം മുതൽ അവാർഡും അനുബന്ധ പരിപാടികളും നടക്കുക. മൂന്ന് വിഭാഗങ്ങളിലായി നടക്കുന്ന ഫൈനൽ മത്സരത്തിലെ വിജയികൾക്ക് 35 ലക്ഷം രൂപയുടെ ക്യാഷ് അവാർഡുകളാണ് സമ്മാനിക്കുക. ഡിസംബർ 23, 24 തീയതികളിൽ രാവിലെ 7 മണി മുതൽ വൈകിട്ട് 4 മണി വരെ ആയിരിക്കും കുട്ടികളുടെ ഫൈനൽ മത്സരങ്ങൾ നടക്കുക. 23-ന് വൈകിട്ട് 4:30-ന് ഖുർആൻ സമ്മേളനം പാണക്കാട് സെയ്ദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. ഡോക്ടർ എം.പി. അബ്ദുസമദ് സമദാനി എംപി അധ്യക്ഷത വഹിക്കും. ഡോക്ടർ റാഷിദ് ഗസ്സാലി, പ്രൊഫസർ എൻ.പി. സക്കരിയ, ഡോക്ടർ കണ്ണിയൻ മുഹമ്മദ് കുട്ടി, ഡോക്ടർ ജാബിർ അമാനി, ബഷീർ മുഹ്യുദ്ദീൻ, മുസമ്മിൽ മൗലവി അൽ കൗസരി എന്നിവർ വ്യത്യസ്ത വിഷയങ്ങൾ അവതരിപ്പിക്കും. ഡിസംബർ 24-ന് വൈകിട്ട് 4:30-ന് ഗ്രാൻഡ് മാസ്റ്റർ ജി.എസ്. പ്രദീപിന്റെ നേതൃത്വത്തിലുള്ള ഇഖ്റ അറിവന്വേഷണത്തിലേക്ക് ഒരു വാതായനം എന്ന പേരിൽ വൈജ്ഞാനിക പരിപാടി നടക്കും. മുസ്തഫ തൻവീർ ഖുർആൻ പ്രഭാഷണം നടത്തും. കുറുക്കോളി മൊയ്തീൻ എംഎൽഎ, ടി.പി. അബ്ദുള്ള കോയ മദനി, സി.പി. ഉമർ സുല്ലമി, കുഞ്ഞി മുഹമ്മദ് മദനി പറപ്പൂർ, എം.ഐ. അബ്ദുൽ അസീസ്, ഡോക്ടർ മുജീബ് റഹ്മാൻ നജ്മി എന്നിവർ പ്രസംഗിക്കും. ജഡ്ജിംഗ് കമ്മിറ്റി ചെയർമാൻ മുഫ്തി ഹാഫിസ് മുഹമ്മദ് മുസമ്മിൽ മൗലവി ഫലപ്രഖ്യാപനം നടത്തും. ദ്വിദിന സമ്മേളനങ്ങൾക്ക് ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ അറിയിച്ചു. സമാപന സമ്മേളനം പാണക്കാട് സെയ്ദ് സാദിഖലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. അവാർഡ് കമ്മിറ്റി ചെയർമാൻ എ.പി. അബ്ദുസമദ് അധ്യക്ഷത വഹിക്കും. വളവന്നൂർ അൻസാർ കോളേജ് ക്യാമ്പസിൽ ഒരുക്കിയ വിശാലമായ പന്തലിലാണ് ദ്വിദിന സമ്മേളനം നടക്കുന്നത്. സ്ത്രീകൾക്ക് പ്രത്യേക സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ടെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഈ പ്രാവശ്യത്തെ മത്സരത്തിനുള്ള ഒരു പ്രത്യേകത, മുസ്ലിം ഐക്യം ഖുർആനിൻ്റെ തണലിലൂടെ എന്നൊരു പുതിയ പ്രമേയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പ്രാവശ്യം ഖുർആൻ എ.പി. അസ്ലം ഹോളി ഖുർആൻ അവാർഡ് സംഘടിപ്പിക്കുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം, കേരളത്തിലെ മുസ്ലിം സമൂഹം വ്യത്യസ്ത ചേരികളിലായി നിലകൊള്ളുമ്പോൾ ഒരു വേദിയിൽ അവരെ ഐക്യപ്പെടുത്തുക എന്നത് ഖുർആനിലൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ.
വാർത്താ സമ്മേളനത്തിൽ എ.പി അബ്ദുസമദ്, എം.എം അക്ബർ, പി മൂസ സ്വലാഹി, റാഷിദ് അസ്ലം, മുഹമ്മദ് അസ്ലം, ഉബൈദുള്ള താനാളൂർ എന്നിവർ പങ്കെടുത്തു. വെട്ടം news, Tirur.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.